SELF INVESTED PERSONAL PENSIONിൽ നിങ്ങൾക്ക് ഒരു വർഷം 60,000 പൗണ്ട് വരെയും ഇൻവെസ്റ്റ് ചെയ്യാം. നിങ്ങൾ പെർമനന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും സെൽഫ് എംപ്ലോയി ആയിട്ട് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്ക് സെൽഫ് ഇൻവെസ്റ്റഡ് പേഴ്സണൽ പെൻഷനിൽ ഇടുകയും ടാക്സ് സേവ് ചെയ്യാൻ സാധിക്കുന്നു. ഇത് പ്രകാരം നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ കഴിഞ്ഞ 4 വർഷത്തെ ഒരുമിച്ച് ഈ വർഷം ഇടുകയും അങ്ങനെ ടാക്സ് ഒപ്റ്റിമൈസ് ചെയ്യുകയും കഴിഞ്ഞ കാലങ്ങളിൽ കൂടുതൽ ടാക്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് റീഫണ്ടായിട്ട് കിട്ടുകയും ചെയ്യുന്നു. ഇങ്ങനെ നിങ്ങളുടെ സാലറി അല്ലെങ്കിൽ ബിസിനസിന്റെ വരുമാനം പെൻഷനിൽ ഇടുന്നത് വഴി നിങ്ങൾക്ക് കോർപ്പറേഷൻ ടാക്സിൽ നിന്നോ അല്ലെങ്കിൽ ബിസിനസ് ടാക്സിൽ നിന്നോ കുറവ് കിട്ടുന്നു. എംപ്ലോയർ NI, employee NIയിൽ നിന്ന് കുറവ് കിട്ടുന്നു. 40% അല്ലെങ്കിൽ 45%, ഇനി നിങ്ങൾ ബേസിക് ടാക്സ് പെയർ ആണെങ്കിൽ 20% എന്നീ ടാക്സിൽ നിന്ന് ഇളവ് കിട്ടുന്നു. ഈ വിഷയത്തെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.